ഇന്ന് ഡിസംബർ 31, 2022, അതായത് വളരെ കുറച്ച് സമയം കൂടെ ഉള്ളൂ പുതിയൊരു വർഷത്തേക്ക് നമ്മൾ എല്ലാവരും യാത്രയാവാൻ. പഴയ വർഷത്തെ നല്ലതും ചീത്തയുമായ എല്ലാ കാര്യങ്ങളും വളരെ പോസിറ്റീവായി നമ്മുടെ ഒരു എക്സ്പീരിയൻസായി കണ്ടുകൊണ്ട് പുതിയൊരു വർഷത്തേക്ക് നമ്മൾ സ്വയം പാകപ്പെടുത്തുന്ന ഒരു സമയം. ഈ സമയത്ത് ഞാനും കുടുംബവും ഇവിടെ ഇപ്പോൾ കന്യാകുമാരിയിലാണ്. ഇവിടെ കന്യാകുമാരി ഇതാ ബീച്ചിൻ്റെ തൊട്ടടുത്താണ്. ഇവിടെ ഞാൻ ട്രൈ സി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഹോട്ടലിലാണ് താമസിക്കുന്നത്. അതായത് ഡിസംബർ 31-ഉം ജാനുവരി 1-നും ഇവിടെ ഉണ്ടാവും. അപ്പോൾ സൂര്യോദയം നാളെ ജാനുവരി 1-ാം തീയതി 2023 സൂര്യോദയം കാണണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ ഇവിടെ കന്യാകുമാരിയിലെത്തിയത്. അപ്പോൾ ഞങ്ങളൊരു 3:30-4 മണിയായപ്പോൾ എത്തി. ഒന്ന് കുളിച്ച് ഫ്രഷായി ജസ്റ്റ് ഒന്ന് നടക്കാനിറങ്ങുകയാണ്. നാളെയാണ് വിവേകാനന്ദ പാറയിലേക്കൊക്കെ പോവുക. കണ്ടോ, ഈ ഹോട്ടലിൻ്റെ ഫ്രണ്ടിൽ ഇതാണ്. നേരെ ഫ്രണ്ടിൽ വന്നിട്ട് നിങ്ങൾക്ക് ആ റോക്ക് കാണാം, തൊട്ടടുത്ത് തിരുവള്ളൂർ സ്റ്റാച്യു കാണാം. നല്ല തിരക്കാണ് കേട്ടോ. വന്ന സമയത്തൊക്കെ നല്ല ബ്ലോക്കായിരുന്നു ട്രിവാൻഡ്രത്തിൽ വരുമ്പോൾ. അപ്പോൾ എന്തായാലും നമുക്ക് പതുക്കെ സ്ട്രീറ്റിലേക്കൊന്ന് ഇറങ്ങാം. ഇതാണ് ട്രൈസിയുടെ പാർക്കിംഗ് ഏരിയ. ഇവിടെ വളരെ കുറച്ച് കാറുകളെ പാർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ബാക്കി ഒരു 10-20 100-300 മീറ്റർ അപ്പുറത്ത് വേറെ ഇവർക്കൊരു പാർക്കിംഗ് സ്ലോട്ടുണ്ട്. അവിടെയാണ് ഇതിൽ കൂടുതൽ കാറുകൾ വരുമ്പോൾ പാർക്ക് ചെയ്യുക. നമുക്കെന്തോ ബൈ ഗോഡ്സ് ഗ്രേസ് ഇവിടെ പാർക്കിംഗ് കിട്ടി. ഈ ഒരു ഹോട്ടലിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിവേകാനന്ദ റോക്കിൻ്റെ ഒക്കെ തൊട്ടടുത്താണ്, വാക്കിംഗ് ഡിസ്റ്റൻസ് തന്നെ ഉള്ളൂ. അതുകൊണ്ടാണ് ഈ ഒരു ഹോട്ടൽ എടുത്തത്. പിന്നെ വലിയ കേമൊന്നും പറയാനില്ല, ലൊക്കേഷനാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ അത്യാവശ്യം റീസണബിൾ ആയിട്ടുള്ളൊരു റേറ്റിന് കിട്ടുകയും ചെയ്തു. 2 ദിവസത്തേക്ക് 2 റൂമിന് 10,000 റുപ്പീസാണ് വിത്തൗട്ട് ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ നമുക്ക് കിട്ടിയത്. ഇതാണ് അതിൻ്റെ ഹോട്ടൽ പ്രൈസ്. ലൊക്കേഷൻ വൈസ് അടിപൊളിയാണ്, ഒരു എതിരഭിപ്രായമില്ല. നല്ല പ്രൈം ലൊക്കേഷനിലാണ് കിട്ടിയിരിക്കുന്നത്. ഇപ്പം സമയം 6:45. നല്ല റഷ് ഉണ്ട് ഇവിടെ. ഈ ഹോട്ടലിൽ പൂളൊക്കെ ഉണ്ട്, സ്വിമ്മിങ് പൂള്. പക്ഷേ അതിന് ഒരു മണിക്കൂറത്തേക്ക് 200 രൂപയാണ് ചാർജ്. പക്ഷേ ഡിസംബർ 31-ഉം 1-നും, I mean December 31-ഉം ജാനുവരി 1-നും പൂള് ക്ലോസ്ഡ് ആണ്. എന്തോ ഒരുപാട് ഗ്യാതറിങ് വരണതുകൊണ്ട് അവർ ക്ലോസ് ചെയ്തു എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞത്. പിന്നെ തൊട്ടടുത്ത് ഹോട്ടൽ സൺ വേൾഡ് ഉണ്ട്. പിന്നെ ഇപ്പുറത്തേക്ക് വരുമ്പോഴാണ് TTDCയുടെ ഹോട്ടൽ Tamilnadu ഉണ്ട്. അത് നല്ലൊരു ഹോട്ടലാണ്. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം അവിടെ നിന്നിരുന്നത്. പക്ഷേ കുറച്ച് റേറ്റ് കൂടുതലാണ്. ചെക്ക് ചെയ്തപ്പോൾ 6500 രൂപയാണ് per room per night including breakfast കണ്ടത്. അപ്പം ഇതാ അങ്ങനെ ഇപ്പം നല്ല കാറ്റുണ്ട്. ഇനിയിപ്പോൾ ചുമ്മാ ഇനി നമുക്ക് ചുമ്മാ ഇങ്ങനെ നടക്കാം. എന്തൊക്കെയാണ് ഷോപ്പിങ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കി മനസ്സിലാക്കി കുറച്ച് എന്താ പറയുക ആൾക്കൂട്ടത്തെയൊക്കെ കണ്ട് നമുക്കിങ്ങനെ അങ്ങോട്ട് നല്ല കാറ്റെന്ന് പറഞ്ഞാൽ നല്ല രസമുള്ള കാറ്റാണ് കേട്ടോ. എന്താ തിരക്കെന്നറിയോ, ബസ് കംപ്ലീറ്റ് അല്ലേ, എന്തോരം ബസ്സാണ് ഇഷ്ടം പോലെ. ആ ശിവഗിരി തീർത്ഥാടന അല്ലേ. എന്തോ
டிஸ்கவுண்ட் பண்ணி தரேன், எது வேணும் எடுக்கு.
240 രൂപ അല്ലേ ഇതിന്?
எடுக்கு விலை குறைச்சி தரேன்.
കണ്ടോ, കോലമിടാനുള്ള അച്ച് വരെ ഇറങ്ങി തുടങ്ങി. ഇതിന് എത്ര രൂപയാ? 30 രൂപ. ചെറുതാ. വലുതൊക്കെ 200 രൂപ. വലുത് 200-ഉം ചെറുത് 30.
അത് സ്റ്റിക്കർ മുടി ഉണക്കറങ്ങണ ചിപ്പ് ഈ ഐറ്റം ഈ ഐറ്റം ഇതെല്ലാം 10 രൂപ.
10 രൂപ, 20 രൂപ. പല പല ഡിസൈനുള്ള പെയിൻ ചീപ്പുകൾ, ചീപ്പുകൾ 20 രൂപ.
ഏതെടുത്താലും 10. അത് 20-ൻ്റെ. ഇത് 20 രൂപ. ഇത് 20 രൂപ. ഈ മൂന്നായിട്ടും 20 20. മീതുള്ള ഏതെടുത്താലും 10.
ബാക്കിയൊക്കെ 10.
നല്ല രസമാണ് ഇങ്ങനെ നടക്കാനായിട്ട്. നല്ല ക്രൗഡും നല്ല എല്ലാ ഷോപ്സിലും ഉണ്ട്. ഈ പറഞ്ഞ പോലെ അത്യാവശ്യം നല്ല തിരക്കുകളുണ്ട്. എന്തായാലും ഒരു നമ്മുടെ ഒരു 2-2.5 വർഷം കോവിഡ് കാരണം സാഹചര്യങ്ങളൊക്കെ പോയോടി എല്ലാവരും ഫ്രസ്ട്രേറ്റഡ് ആണ്. അപ്പോൾ ഇപ്പം നല്ലൊരു ഈ ഒരു ന്യൂ ഇയർ, കഴിഞ്ഞ വർഷം നമ്മൾ ഈ പറഞ്ഞ പോലെ അത്യാവശ്യം ഒരു പകുതി അടച്ച രീതിയിലുള്ള ഒരു ന്യൂ ഇയർ ഒക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ
ഇനിയിപ്പോ വീട്ടിൽ വന്നാ കാറ്റടിക്കും.
എന്താ പറയുക, ഫുൾ സ്വിങ്ങിൽ ജനങ്ങളൊക്കെ ഇറങ്ങി തുടങ്ങി.
பிள்ளை ஏறல நிக்க அவன் கூட ஏறலாம் இருக்கா?
മഞ്ജു ഭയങ്കര ഹാപ്പിയിലാണ്. എല്ലാം 10 രൂപ, 15 രൂപ, 20 രൂപയുടെ റേറ്റിൽ കിട്ടുന്നതുകൊണ്ട് ആൾ ഭയങ്കര ഹാപ്പിയാണ്. എനിക്ക് തോന്നുന്നു ഒരു സഞ്ചി സാധനങ്ങൾ വാങ്ങിക്കാനുള്ള എല്ലാ സാധ്യതകളും അതിനകത്തുണ്ട്.
മുകളില്.
ആ ഇവിടെ നല്ല തിരക്കുണ്ട് കേട്ടോ ഈ കടയിൽ. 20, 30, 10 ഇങ്ങനെയുള്ള കടകളിലൊക്കെ നമ്മൾ എവിടെ നോക്കിയാലും നല്ല തിരക്കുള്ളൊരു സ്ഥലങ്ങളായിരിക്കും.
നിന്റെ കയ്യിൽ വളയില്ലേ? ഇത് 60 രൂപ, 30 രൂപ.
അങ്ങനെ ഒരു 1.5 മണിക്കൂർ ചുമ്മാ ചുറ്റിക്കറങ്ങി അവസാനം നമ്മുടെ ഹോട്ടലിലേക്ക് എത്തി. കുറച്ച് ലുട്ടുള്ളാക്ക് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. നല്ല രസമായിരുന്നു കേട്ടോ. ഒരു കരിക്കൊക്കെ കുടിച്ച് അങ്ങനെ ചുമ്മാ കുറേ സമയം അങ്ങോട്ട് സ്പെൻഡ് ചെയ്തു. ഇനിയിപ്പോൾ കിടന്നുറങ്ങണം. നാളെ രാവിലെ നമുക്കെന്താ പറയുക, സൂര്യോദയം കാണണം ജാനുവരി 1-ാം തീയതി. അങ്ങനെ പുതിയ വർഷത്തെ ആദ്യത്തെ കാഴ്ചയാണ് കന്യാകുമാരി vivekananda rock ഉം തിരുവള്ളൂർ സ്റ്റാച്ചു. നല്ല വെയിലാണിപ്പോൾ.
പക്ഷേ രാവിലെ സൂര്യോദയം അങ്ങനെ ആ രീതിയിൽ കാണാൻ സാധിച്ചില്ല. കാരണം അത് മൂടിക്കെട്ടിയ അന്തരീക്ഷം ആയതുകൊണ്ട് 6:33 സൂര്യോദയം. പക്ഷെ അത് കാണാൻ കാര്യമായിട്ടൊരു ലാസ്റ്റ് പ്രാവശ്യം വന്നപ്പോൾ കണ്ട പോലത്തെ ഒരു ഭംഗി അതിന് കിട്ടിയില്ല. പക്ഷെ എന്നിരുന്നാൽ പോലും നല്ല അടിപൊളിയായിട്ടാണ് കടലിൻ്റെ ഭംഗിയുണ്ടോ. എനിക്ക് ഈ ബീച്ച് ഓറിയൻറ്റഡ് ആയിട്ടുള്ള സ്ഥലത്ത് പോകാൻ പ്രത്യേക താല്പര്യമാണ്. ഞങ്ങൾ നേരെ റോക്കിലേക്കാണ് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ റോക്കിൻ്റെ അടുത്തേക്ക് നടന്നെത്തി. ജാനുവരി 1, 2023. അടിപൊളി. ഞങ്ങളിവിടെ വന്നിട്ട് ഒരു ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തു. ഇനി പതുക്കെ ഫെറിയിൽ അങ്ങോട്ട് പോകണം. അപ്പോൾ ഇവിടെ വരെ വന്നപ്പോൾ തിരക്ക് കൂടുതലാണ്. ഒരാൾക്ക് 200 രൂപയുടെ ടിക്കറ്റാണ്. ഫെറിക്ക് എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് കയറ്റി വിടാന്നൊക്കെ പറഞ്ഞു.
ஃபர்ஸ்ட் போன் இங்க எல்லாம் இங்க நானும் போட்டோ.
ഇത് ഫെറിയിലേക്ക് പോകാനുള്ള ഒരു ക്യൂ ആണ്. അതായത് വിവേകാനന്ദ റോക്കിലേക്ക് പോകാനുണ്ട്. ആ സൈഡിൽ കാണുന്ന ക്യൂ 50 രൂപയുടെ ക്യൂ ആണ്, വെളിയിലാണ്. ഈ കാണുന്ന ക്യൂ വന്നിട്ട് 200 രൂപയുടെയാണ്. അതായത് പെർ ഹെഡ് 200 രൂപയുടെ. അപ്പോൾ അതാകുമ്പോൾ കുറച്ചും കൂടെ കമ്പാരിറ്റീവ്ലി സ്പീഡിൽ പോകാൻ പറ്റുന്നു. ഇതാണ് ഇന്നത്തെ തിരക്ക്. മറ്റേത് ആ മല കയറണ പോലെ കിടക്കുകയാണ് അവിടെ. അപ്പോൾ എന്തായാലും അടിപൊളി. അപ്പോൾ നമ്മളെന്തായാലും 200 രൂപയുടെ ക്യൂ തന്നെ കയറേണ്ടി വരും, അല്ലെങ്കിൽ ഇത്രയും നേരം നമ്മൾ നിൽക്കേണ്ടി വരുമ്പോഴേക്കും പണിയാവും. ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല തിരക്കാണ് ഇന്നത്തെ ദിവസം.
ഒരു മാങ്ങ എന്താ റേറ്റ്?
ഇത് ചിറിയത് 80, ഇത് വലുത് 100.
എത്ര? 100?
80 100, പേരയ്ക്ക 80, മാങ്ങ 100,
അല്ലല്ല, പേരയ്ക്ക മാങ്ങ
പേരയ്ക്ക 30 രൂപ ഒരെണ്ണം.
30.
രണ്ട് പീസ് എടുത്ത് 50 രൂപ തരാം, രണ്ടെണ്ണം. അത് വലുത് 40 രൂപ.
അപ്പോൾ ഇതാണ് 200 രൂപയുടെ
പേരയ്ക്ക വേണം അമ്മയ്ക്ക്.
ക്യൂ.
ഒരു മാങ്ങയ്ക്ക് 100 രൂപ.
ഞങ്ങളിപ്പോൾ ആ ക്യൂവിലേക്ക് കയറി. ഇത് 50 രൂപയുടെ ക്യൂ ആണ്. ഇതകത്തുള്ള ഒരു സ്ഥലമാണ് കേട്ടോ. വെളിയിലേക്ക് ഒരുപാട് വലിയ ക്യൂ ആണ്. അപ്പോൾ ഇവിടെ രാവിലെ 8 മണി തൊട്ട് വൈകിട്ട് 4 മണി വരെയാണ് ഫെറി ടൈമിങ് വരിക. അപ്പോൾ ഇന്നിപ്പോൾ ഈ ജാനുവരി 1-ൻ്റേതായ തിരക്കാണ്. ഓഫ് സീസൺ ആകുമ്പോൾ ഇത്രയധികം തിരക്കൊന്നും, കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇത്ര തിരക്കൊന്നും ഉണ്ടായിരുന്നൊന്നുമില്ല. അത്യാവശ്യം നിന്നിരുന്നു ക്യൂ, എന്നാൽ ഇത്രയും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇത് പിന്നെ ഹോളിഡേ ആണ്, ജാനുവരി 1 അല്ല, അതുകൊണ്ടാണ്.
വീട്ടിലായിരിക്കും ഇവരെ.
കുടിക്കാൻ വേണ്ടിട്ടാ വെള്ളം. ഇതാരാണ് സന്യാസിനിമാര്? അയ്യോ, ഇതെന്ത് കട്ടൻ കളറാ.
അമ്മൂസ് ആമോസ്,
നമുക്കിരിക്കണം.
അടിപൊളി തിരക്കെന്ന് പറഞ്ഞാൽ അടിപൊളി തിരക്കാ. ഇപ്പൊ എന്തായാലും ഞങ്ങള് ബോട്ടിലേക്ക് എത്താൻ തക്കവണ്ണമായി. ഇനിയിപ്പോ അടുത്ത ബോട്ടിൽ ഞങ്ങൾക്ക് കയറി പോവാം. 50 രൂപയുടെ ക്യൂ ഭയങ്കര ഹെക്റ്റിക്കാണ് കേട്ടോ. ഒരുപാട് സമയം എടുക്കും, ഇങ്ങനെ 3-4 മണിക്കൂറെങ്കിലും എടുക്കും. ഇതെന്താണെന്ന് വെച്ചാലേ 4 മണിയാകുമ്പോഴേക്ക് ഫെറി സർവീസ് കഴിയും. ലാസ്റ്റ് ട്രിപ്പ് 4 മണിക്കാണ്. അപ്പം എന്താ വെച്ചാൽ നമ്മൾ പോയില്ലെങ്കിൽ പാടാം. ഇപ്പം ഞങ്ങൾ തന്നെ ഇപ്പോൾ 11:25 ഇപ്പോൾ. നല്ല അടിപൊളി സൈറ്റ് അല്ലേ കന്യാ. നല്ല കാറ്റ്, ചൂടുണ്ട്, പക്ഷെ എന്നാലും നല്ല രസമാണ് കാണാനായിട്ട്. ഞാനിപ്പോൾ കന്യാകുമാരിയിലൊരു ഉദ്ദേശം എൻ്റെ ഈ 46 വയസ്സുള്ള ഒരു 8 പ്രാവശ്യം വന്നിട്ടുള്ളൂ. പക്ഷെ 8 മനോഹരമായ യാത്രയാണ്, പല അനുഭവങ്ങളാണ്. ഇതുണ്ടോ, ഇതൊക്കെ 200 രൂപയുടെ ക്യൂ ആണ്. അതിന് നെക്സ്റ്റ് ബോട്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ബോട്ടിലാണ് ഞങ്ങൾ പോവാനുള്ളത്. അപ്പം അതും എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ബോട്ടിൽ കയറി. പക്ഷേ ഞാൻ പറയണത് വല്ലതും കേൾക്കാൻ പറ്റുന്നുണ്ടോന്നറിയില്ല, ഒച്ചപ്പാടും ബഹളവും കേട്ടോ. ഇതൊന്ന് കയറി ഇരിക്കാനുള്ള ഒരു സമാധാനമാണ്. അല്ല, ഒരു ഈ കാക്കക്കൂട്ടിൽ കല്ലിട്ട പോലെ എന്നൊക്കെ പറയില്ലേ, അതാണ് അവസ്ഥ. അടിപൊളി അല്ലേ? ഞങ്ങളിവിടെ എത്തി ബോട്ടില്. ദർശനത്തിന് 30 രൂപയാണ് പെർ ഹെഡ് വരിക.
ഇവിടെ ഒരു വെയിറ്റിംഗ് ഹോളൊക്കെ ഉണ്ട്. കാരണം നല്ല വെയിലാണ് പൊതുവെ അല്ലേ? അപ്പം ഇവിടെ വെയിറ്റിംഗ് ഹോളൊക്കെ ഉണ്ട്. അവിടെ വേണമെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. അതായത് മുകളിലേക്ക് കയറാനായിട്ട് ബുദ്ധിമുട്ടുള്ളവർക്കും ഇവിടെ തന്നെ വെയിറ്റ് ചെയ്യാം. വയസ്സായവരൊക്കെ ആണെങ്കിൽ ഇവിടെ വന്ന് വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്തു. ഇനി എൻട്രൻസിലേക്ക് പോവാണ്. കുഞ്ഞു കുഞ്ഞു മീനുകളൊക്കെ ഉണ്ട് ഇതിനുള്ളിൽ. നമുക്ക് ചെരുപ്പുകളെ വെക്കണം. കാരണം ഇവിടെ ആൾക്കാർ മുഴുവനും ഫ്രീ ആയിട്ട് ഇവിടെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കുകയാണ്. ഇനി ചെരുപ്പ് സൂക്ഷിക്കാനായിട്ട് നമുക്കിവിടെ കൊടുക്കാം. അത് ഫ്രീ തന്നെയാണ് കേട്ടോ. ചെരുപ്പ് ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് തന്നെ സൂക്ഷിക്കാൻ പറ്റുക. സ്പെക്ടാക്കുലർ. അങ്ങ് ദൂരെ കുറേ അധികം കാറ്റാടിപ്പാടങ്ങൾ കാണാം.
പിന്നെ അവിടെ എന്തോ ഒരു ഗ്രീൻ
എന്തോ മാക്സിമം സൂം ചെയ്ത് നോക്കാം, എത്ര കിട്ടണ്ടെന്ന് അറിയില്ല. അങ്ങ് ദൂരെ വളരെയധികം കാറ്റാടിപ്പാടങ്ങൾ. വേ ടു ശ്രീപാദം മണ്ഡപം. ഇനി നമ്മൾ മണ്ഡപത്തിലേക്ക് പോവാം. ചൂട് അടിപൊളി ചൂടാണ്, പക്ഷെ കാറ്റുണ്ട്. കാറ്റ് വരുമ്പോൾ ഒരു സമാധാനം. പക്ഷെ ഇതാ കളറ് നോക്കിയ മനുഷ്യൻ എന്ത് ഭംഗിയാ കാണാൻ. പിന്നെ ഇവിടെ ഡ്രിങ്കിങ് വാട്ടർ സംവിധാനങ്ങളൊക്കെ ഉണ്ട്, ബുക്ക് സ്റ്റോൾസ്. ഈ മണ്ഡപത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ പാടില്ല. അതിവിടെ വളരെ ക്ലിയറായിട്ട് എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളത് അനുസരിക്കേണ്ട ഒരു മര്യാദയുണ്ട്. അത് നമ്മൾ ചെയ്യാൻ പാടില്ലാത്തതാണ്. നമ്മളെവിടെയും വരുന്ന സമയത്ത് നമ്മൾ വളരെ റെസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു ട്രാവലർ ആയിരിക്കണം, അത് എവിടെ പോവുകയാണെങ്കിലും.
അമ്മ മുകളിലേക്ക് വരുന്നുണ്ടോ? അവിടെ പോകണ്ട, മുകളിലേക്ക് വരുന്നുണ്ടോ? അപ്പോൾ ഇതിലിപ്പോ 3 കടലാണല്ലോ ഒന്നിച്ച് ജോയിൻ ചെയ്യുന്നത് ഇവിടെ. ഒരെണ്ണം Bay of Bengal, Indian Ocean, Arabian Sea, അങ്ങനെ 3 കടലാണ് ഇവിടെ ജോയിൻ ചെയ്യുന്നത്. ഇതിൻ്റെ കളേഴ്സൊക്കെ നല്ല അടിപൊളിയാണ്. ഇവിടെ അതേപോലെ ഡയറക്ഷൻസ് ഒക്കെ വച്ചിട്ടുണ്ട്. അതായത് മണ്ഡപത്തിൻ്റെ അവിടുന്ന് നോക്കുന്ന സമയത്തുള്ള ഡയറക്ഷൻസ് ആണ് ഇവിടെ വച്ചിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ മണ്ഡപത്തിലൊക്കെ പോയി അവിടെ തൊഴുത് പ്രാർത്ഥിച്ചിട്ട് തിരിച്ച് പുറത്തിറങ്ങി മണ്ഡപത്തിനവിടെ നിൽക്കുക. നല്ല കാറ്റും നല്ല തണുപ്പും നല്ല സുഖമാട്ടോ. പക്ഷെ ഞാൻ ഈ കുറച്ച് മുന്നേ പറഞ്ഞില്ല, നമ്മൾ അകത്ത് പോയിട്ട് വീഡിയോ എടുക്കാൻ പാടില്ല. എന്നിരുന്നാൽ പോലും ആൾക്കാർ അതിൻ്റെ അകത്ത് പോയി വീഡിയോ എടുക്കും. അതൊരു രസമാണ്. കാരണം അവർ ആരെന്ത് എഴുതി വെച്ചാലും പറഞ്ഞാലും, പക്ഷേ വെളിനാടുകളിൽ അങ്ങനെ പൊതുവെ കണ്ടിട്ടില്ല. ഒരു സംഭവം എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒബേ ചെയ്യേണ്ട ഒരു മര്യാദയുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ എന്താണ് മഞ്ജു മണ്ഡപത്തില്
മണ്ഡപത്തിന്റെ ഉള്ളില് കന്യാകുമാരി ദേവിയുടെ കാൽപാദം. ഇതാണ് റോക്കില് കന്യാകുമാരി ദേവിയുടെ കാൽപാദം കാണാൻ പറ്റും.
തിരിച്ച് ഫെറിയിലേക്ക് പോകാനുള്ള ക്യൂ ആണ്. എന്നാലും ഞങ്ങൾ 2 മണിക്കൂറോളം ഇവിടെ സ്പെൻഡ് ചെയ്തു. അതിനുശേഷം ഇനി തിരിച്ച് ഫെറി കടന്ന് അപ്പുറത്തേക്ക് പോണം.
ആ ഓടാ.